ഉത്തരേന്ത്യൻ ഭയാനകതയേക്കാൾ ഇന്ത്യ മഹാരാജ്യത്ത് അനീതിയുടെ പാർപ്പിടമായി മറ്റെന്തുണ്ട് എന്ന് ചോദിക്കുന്നവർക്ക് മുമ്പിൽ കേരളത്തിലെ ജുഡീഷ്യറി സംവിധാനം എന്ന ഉത്തരം പറയുന്നത് അത്രമേൽ അതിശയോക്തിയായി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെന്റെ മാത്രം വേദനയല്ല. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യന്റെയും നിർഭയത്വത്തിന്റെ ഹേതു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. അത് മുന്നോട്ട് വെക്കുന്നതോ ഈക്വാലിറ്റിയാണ്. എല്ലാവർക്കും തുല്യമായ അവകാശവും തുല്യമായ സംരക്ഷണവും. എന്റെ നീതിപീഠമേ, കൂപ്പുകൈയോടുകൂടി ഞാൻ ചോദിക്കുകയാണ്, ഈ രാജ്യത്തിന്റെ മകനല്ലേ റിയാസ് മൗലവി? അയാൾ ഏതെങ്കിലും ഒരു പെറ്റി കേസിലെ പ്രതിയായിരുന്നോ? അദ്ദേഹത്തിനെ വധിച്ചവർ, ആ വധിച്ചവർക്കെതിരെ ഡി എൻ എ തെളിവ് ഉൾപ്പെടെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് കോടതി ഇത്തരത്തിലുള്ള വിചിത്രമായ വിധി പറയുന്നതെന്ന് ഓർക്കുമ്പോൾ നെഞ്ചു പൊട്ടുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് കോടതി വിധി പ്രസ്താവിച്ച രഞ്ജിത്ത് ശ്രീനിവാസൻ വധത്തിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വാങ്ങിക്കൊടുത്തപ്പോൾ ഒരു പ്രത്യേക വിഭാഗം വല്ലാതെ സന്തോഷിച്ചിരുന്നു. അവർക്ക് വീണ്ടും പഞ്ചാരക്കുന്നിൽ തേന്മഴ പെയ്തിരിക്കുകയാണ്. അവരെ കൂട്ടത്തിൽപ്പെട്ട മൂന്ന് പ്രതികൾക്ക് കൂടി കോടതി നിരുപാധികം ജാമ്യം കൊടുത്തിരിക്കുകയാണ്. ഇത് കണ്ട് വിങ്ങിപ്പൊട്ടുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം അവരിതിനകത്ത് പ്രതികളല്ല, ഇരകളാണ്. ഇരകൾ മുസ്ലിമീങ്ങളാകുമ്പോൾ ജുഡീഷ്യറിയിൽ നിന്ന് ലഭിക്കുന്ന അനീതിയും, ഇരകളാകുമ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അതിക്രൂരമായ വിധി പ്രസ്താവവും ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. ഈ രാജ്യത്തിന്റെ യൂണിറ്റി ഇൻ ഡിവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം, എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന രാജ്യത്തിന്റെ വ്യവസ്ഥിതിയിൽ മനുഷ്യർക്ക് സ്വാഭാവികമായി വിശ്വാസം നഷ്ടപ്പെട്ടാൽ ആരെ കുറ്റം പറയാൻ പറയും? ബഹുമാനപ്പെട്ട നീതിപീഠമേ, എന്ത് നിരാശാജനകമായ ഒരു വിധിയാണ് ഈ പ്രസ്താവിച്ചിരിക്കുന്നത്! എന്ത് വിചിത്രമായ ഒരു വാദമാണ് ഈ പ്രസ്താവിച്ചിരിക്കുന്നത്! എല്ലാ ബഹുമാനം നിലനിർത്തി ചോദിക്കട്ടെ, ഇത് സ്വാഭാവികമായ ഒരു കൊലപാതകമാണോ? ഒരാരാധനാലയത്തിന്റെ അകത്ത് കയറി ഒരു മതപണ്ഡിതനെ നിഷ്ഠൂരമായി കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കാനല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയാണ്? മറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്, ഒരു പൂജാരിയെ അയാളെ കൊല ചെയ്യണ്ട, ഒരു പോറലേൽപ്പിച്ചിരുന്നു എങ്കിൽ, അത് പ്രത്യേകിച്ച് ക്ഷേത്രത്തിന്റെ ഉള്ളിലായിരുന്നു എങ്കിൽ എന്തായിരിക്കും ഈ രാജ്യത്തിന്റെ അവസ്ഥ? കേസിലേക്കും വിധി വിധി കോടതിയുടെ വിധി പ്രസ്താവം വരുന്നതിന് മുമ്പ് തന്നെ ഈ രാജ്യത്തിന്റെ ക്രമസമാധാനം നഷ്ടപ്പെടുകയും ഒരു വിഭാഗത്തെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുള്ള ഒരു വലിയ ആയുധമായി അത് മാറ്റിയെടുക്കുമായിരുന്നു. ഇവിടെ ഞങ്ങൾ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിമീങ്ങൾ സഹിഷ്ണുതയോടുകൂടി ഞങ്ങൾ കാത്തിരിക്കുകയല്ലേ? ഞങ്ങൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ചില്ലേ? ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ഇവിടുത്തെ ഭരണഘടന നൽകി ഉറപ്പ് ഈക്വാലിറ്റി, അതിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് കോടതിയുടെ വ്യവഹാരങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചതിന്റെ പേരിലാണ് ഇതിനൊരു കൃത്യമായ വിധി പ്രസ്താവം. ഡി എൻ എ തെളിവടക്കം നിങ്ങളുടെ മുമ്പിലുണ്ട്. നൂറോളം വരുന്ന സാക്ഷികളുണ്ട്. ഒരാൾ പോലും കൂറുമാറാതിരുന്നിട്ട് പോലും ഒരു ന്യായമായ ഒരു വിധി വന്നില്ലല്ലോ കോടതി.
വിഷമം തോന്നുകയാണ്, സങ്കടം തോന്നുകയാണ്. എവിടെയാണ് ഈ രാജ്യത്തുള്ള മനുഷ്യർക്ക് പോയി അവസാന കൂപ്പുകൈ അർപ്പിക്കേണ്ടത്? എവിടെയാണ്? എന്നെ കേൾക്കുന്ന നിഷ്പക്ഷമതികളായ എല്ലാ മതത്തിൽപ്പെട്ട സഹോദരങ്ങളോടും സ്നേഹത്തോട് ഞാൻ പറയാണ്, ഇതൊരു റിയാസ് മുസ്ലിയാരുടെ വിഷയത്തിൽ മാത്രമുള്ള വിധി പ്രസ്താവമല്ല. റിയാസ് മുസ്ലിയാർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ കാസർഗോഡിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സീനുൽ ആബിദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സംഘപരിവാർ ഭീകരവാദികൾ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിരുന്നു. അന്ന് മൂന്ന് തവണയാണ് കോടതി വിധി പ്രസ്താവം മാറ്റിവെച്ചത്. അന്നേ അപകടം മണത്തിരുന്നു. സൈനുൽ ആബിദീന്റെ വിഷയത്തിൽ മൂന്ന് തവണ വിധി പ്രസ്താവം മാറ്റിവെച്ച കോടതിയുടെ ക്ലൈമാക്സ് നിലപാടെന്താണെന്നറിയാൻ വേണ്ടി കാത്തിരുന്ന ജനങ്ങൾക്ക് ഇന്ന് റിയാസ് മൗലവിയുടെ വിഷയത്തിൽ ഏത് തരം വിധി പ്രസ്താവമാണോ, നിരാശാജനകമായ ഏത് തരത്തിലുള്ള വിധിയാണോ വന്നത്, അതേ വിധി തന്നെയായിരുന്നു അന്ന് സൈനുൽ ആബിദിന്റെ വിഷയത്തിൽ വന്നത്. മൂന്ന് പ്രതികളെയും, സംഘപരിവാർ ഭീകരവാദികളായ മൂന്ന് പ്രതികളെയും നിരുപാധികം വിട്ടയച്ചു എന്നുള്ളതാണ് കോടതിയുടെ അന്നത്തൊരു തമാശ. എന്നെ കേൾക്കുന്ന സഹോദര സമുദായത്തിൽപ്പെട്ടവരും ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. ഒരു വേള നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചേക്കാം, സ്വന്തം മതത്തിൽപ്പെട്ട ഒരാള് അയാൾക്ക് വേണ്ടി ഏകപക്ഷീയമായി സംസാരിക്കുകയാണ്, അയാൾക്കുണ്ടായ ദുരവസ്ഥയിൽ മനന്നൊന്താണ് അദ്ദേഹം ഈ കലഹം കൂട്ടുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്, ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ടയിൽ ഒരു ചർച്ചിന്റെ വാതുക്കൽ ഏതാനും കുട്ടികൾ അവർ ബൈക്ക് റേസിംഗ് നടത്തുകയും അതിന്റെ പേരിൽ അതൊരു മതകീയമായ വിഷയമാക്കുകയും ആ കുട്ടികൾ ജയിലടക്കുകയൊക്കെ ചെയ്തു. അന്ന് ചില പുരോഹിതന്മാർ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, വല്ല മുസ്ലിം പള്ളിയുടെ കവാടത്തിലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? സഹോദരങ്ങളെ, ഇത് മുസ്ലിം പള്ളിയുടെ കവാടത്തിലല്ല കേട്ടോ, മുസ്ലിം പള്ളിയുടെ ആരാധനാലയത്തിന്റെ അകത്തിട്ടാണ് ഈ മനുഷ്യനെ അതിക്രൂരമായി വധിച്ചത്. എന്നിട്ട് മുസ്ലിം സമൂഹം അവരിൽ നിന്ന് എന്ത് പ്രകോപനമാണ് ഉണ്ടായത്? ഒരു ക്ഷേത്രത്തിൽ ഒരു പിടി മണ്ണെങ്കിലും വാരിയോ? ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ അതിന്റെ പേരിൽ ആക്രമിച്ചോ? എന്ത് ചെയ്തു? സഹിഷ്ണുതയോടുകൂടി കാത്തിരുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വിശ്വസിക്കുന്ന മനുഷ്യർ, ആ കോടതിയുടെ വ്യവഹാരങ്ങളിൽ പൂർണ്ണമായി തൃപ്തിയും വിശ്വാസമുള്ള മനുഷ്യർ ആ പ്രസ്താവ്യം കാത്തിരുന്നു. പക്ഷെ ഇന്ന് ആ പ്രസ്താവ്യം നിരാശാജനകമായിട്ട് പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇനിയും ഈ കോടതിയിൽ നിന്ന്, മേൽക്കോടതിയിൽ നീതി ഉണ്ടാകും, അതിനുവേണ്ട തയ്യാറെടുപ്പ് എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ ഇപ്പോഴും കാത്തിരിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും ചെയ്ത അക്രമത്തിന്റെ പേരിൽ ഒരു സമുദായത്തെ മുഴുവൻ കുറ്റപ്പെടുത്താൻ ഒരിക്കലും ഞങ്ങൾ തയ്യാറാകില്ല. എല്ലാവരും ഒന്നിച്ചു പോകണമെന്ന ആഗ്രഹമാണ്. പക്ഷേ ഇവിടുത്തെ വ്യവസ്ഥിതികൾ മുഴുവനും, ഇവിടുത്തെ ജുഡീഷ്യറിയും നിയമ നിയമപാലകരിൽ പലരും ഇവിടെ ആർ എസ് എസുകാരുടെ കൊള്ളൂത്തുകാരാണെന്ന് കാണുമ്പോൾ ഈ രാജ്യം എങ്ങനെ മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുമെന്ന് ആലോചിക്കുമ്പോൾ വലിയ സങ്കടം തോന്നുകയാണ്, അതിലുപരി നിരാശ തോന്നുകയാണ്. ഹൃദയമുള്ള മനുഷ്യരെ, നീതി എന്നുള്ളത് ഒരാളുടെയും ഔദാര്യമല്ല, അത് അവകാശമാണ്. അത് തന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങണമെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. നിങ്ങളുടെ നിഷ്പക്ഷമായ ഹൃദയം കൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കൂ. രഞ്ജിത്ത് ശ്രീനിവാസന്റെ വിധി പ്രസ്താവം വന്നതിന് ശേഷം മീഡിയക്കാർ മുഴുവനും എട്ടും ഒമ്പത് ക്യാമറ വെച്ച് വൈഡാങ്കിൾ ഷൂട്ട് നടത്തി രഞ്ജിത്തിന്റെ ഭാര്യയുടെ കണ്ണുനീര് അത് സ്വാഭാവികമാണ്. ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട പെണ്ണിന്റെ വിലാപം എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഭർത്താവ് നഷ്ടപ്പെട്ടത് രഞ്ജിത്തിന്റെ ഭാര്യയ്ക്ക് മാത്രമല്ല, മണ്ണഞ്ചേരിയിൽ ഷാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഏഹ്, ഭർത്താവിന് നഷ്ടപ്പെട്ടിരുന്നു. അയാൾക്കും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, അയാൾക്ക് ഉമ്മയും വാപ്പയും ഉണ്ട് കേട്ടോ. അവരുടെ കണ്ണുനീരും കയ്യും വിലാപങ്ങളും ഒപ്പിയെടുക്കാൻ ആരുമില്ലായിരുന്നു. അവിടെയാണ് നമുക്ക് ഈ വേദന തോന്നുന്നത്. അവിടെയാണ് ഈ സങ്കുചിത്ത മനോഭാവം എന്നതിന്റെ എക്സ്ട്രീം ലെവലിൽ ഇത് കാണാൻ കഴിയുന്നത്. ഇപ്പൊ റിയാസ്മൗലവിയുടെ വിധി പ്രസ്താവന നോക്ക്. അയാൾ കൊല്ലപ്പെടുന്ന സമയത്ത് ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരുന്നു. പുറത്തേക്ക് വന്ന കുഞ്ഞിന് വാപ്പാനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ വാപ്പാക്കുന്നത് ലഭിക്കുന്ന നീതിയെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. എന്താണ് ലഭിച്ചത്? ആ വളർന്നു വരുന്ന കുട്ടി ആരിലാണ് സംതൃപ്തി ഉണ്ടാകുക? ഈ രാജ്യത്തിലെ ഏത് വ്യവസ്ഥിതിയിലാണ് വിശ്വാസം?